വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കടന്നു. വെള്ളാർമലയിൽ നിന്നും ചാലിയാറിൽ നിന്നും ഇതുവരെ കണ്ടെടുത്തത് പത്തിലധികം മൃതദേഹങ്ങൾ. ഇനിയും കാണാമറയത്തുള്ളത് ഇരുന്നൂറിലധികം പേർ. തിരിച്ചറിയാൻ സാധിക്കാത്ത എഴുപത്തിനാല് മൃതദേഹങ്ങൾ സർക്കാർ സംസ്കരിക്കും. റഡാർ പരിശോധന തുടരുന്നു. മുണ്ടക്കൈ ദുരന്തത്തിന്റെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ പുറത്തുവിട്ട I S R O. ഉരുൾപൊട്ടിയത് സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ. പാറക്കെട്ടുകൾ ഉൾപ്പെടെ എട്ട് കിലോ കിലോമീറ്റർ ദൂരം ഒഴുകിയെത്തി. വടക്കൻ കേരളത്തിൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. നാല് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ശക്തമായ കാറ്റിന് സാധ്യത. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് പിൻവലിച്ചു. സി പി ഐ എം സമ്മേളനങ്ങൾ തുടങ്ങുന്നു. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾക്ക് സെപ്റ്റംബറിൽ തുടക്കം. ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിൽ, സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ കൊല്ലത്ത്. നീറ്റ് പരീക്ഷാ നടത്തിപ്പിലെ വീഴ്ചകൾ ആവർത്തിക്കരുതെന്ന സുപ്രീം കോടതി. കേന്ദ്രത്തിനും ദേശീയ പരീക്ഷാ ഏജൻസിക്കും സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. പരീക്ഷയിലെ പിഴവുകൾ കുട്ടികളുടെ ഭാവി തകർക്കുമെന്ന് കോടതി.